ഇത് സ്നേഹത്തിന്റെ പല വേരിയന്റുകളാണ്. നോവലോ ചെറുകഥയോ ഒന്നുമല്ലാത്ത സ്നേഹത്തിന്റെ അക്ഷരങ്ങൾ. എഴുത്തുകാരന്റെ ജീവിതത്തിലേക്ക് പലപ്പോഴായി പലയിടത്തു നിന്നും കയറി വന്ന മനുഷ്യരെക്കുറിച്ചുള്ള നല്ല നല്ല ഓർമ്മകൾ. ഓർമ്മകളെന്ന് പറഞ്ഞതിനെ വില കുറച്ച് കാണരുത്. ഇത് വായിക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും, എങ്ങനെയാണ് മറവിക്ക് വിട്ടുകൊടുക്കാതെ ഈ മനുഷ്യൻ സ്നേഹത്തെ ഇത്ര മനോഹരമായി ഓർത്തു വയ്ക്കുന്നതെന്ന്. സൗഹൃദത്തിലോ പ്രണയത്തിലോ എന്തിലായാലും സ്നേഹിക്കുക എന്നതിന് അത്രയും ഭംഗിയായി ഓർമ്മിക്കുക എന്ന് കൂടെ അർത്ഥമുണ്ട്. അത്രയും ഭംഗിയുള്ള ഓർമ്മകളെ അതിൽ കൂടുതൽ ഭംഗിയുള്ള അക്ഷരങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ് അഞ്ചൽ താജ്. വായനക്കാരനെ എഴുതാൻ പ്രേരിപ്പിക്കുന്നൊരു തരം മാന്ത്രികതയുള്ള അക്ഷരങ്ങളാണിതിൽ നിറയെ. അഞ്ചൽ താജിന്റെ ഈ സ്നേഹം.